ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാ. ഇത് മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാട്ടോ. അതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വന്നേക്കുന്നത്, മൾട്ടി കളറുള്ള ത്രെഡ് വർക്ക്. അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ള കളക്ഷനാണ്. കളറും നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഓറഞ്ച് ഷെയ്ഡാട്ടോ. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ മാത്രമേ വരുന്നുള്ളൂ. രസമുള്ള കളക്ഷനാണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയ്ക്കും രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാ വരിക. നല്ല രസമുള്ള വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇതിന്റെ എല്ലാം വന്നേക്കണ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുകളാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. മൾട്ടി കളറിൽ ചെറുതായിട്ട് നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യില്ലേ, അങ്ങനെ ആ ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ വരണ പോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള വർക്കായിട്ടാണ് വരണത്. പിന്നെ ഈ സൈഡ് നന്നായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ഒരു ഫ്ലവർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു വൈൻ കളർ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല രസമാണ് കളറ്. പിന്നെ ഈ വർക്കും ഭയങ്കര രസമാണ്. മൾട്ടി കളറിലുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് വരുന്നതാ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. വർക്ക് കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ? നല്ല തിക്കായിട്ട് വന്നിട്ട് അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല കളർ ഷെയ്ഡും ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറുകളാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഒരു വർക്ക് കാണാനായിട്ട്. ശരിക്കും നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെ വരണേ. അത്ര ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് മൾട്ടി കളറിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്താ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബ്ലാക്കിലും ഫുള്ള് ത്രെഡ് വർക്കാ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ദാ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഭയങ്കര രസമാണ് ഈ കളക്ഷൻ കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point five zero metre ലെങ്തും വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. കുറെ നാൾ കൂടി വിചിത്ര സിൽക്കിൽ ഇത്രയും രസമുള്ള ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ടൊരു കളക്ഷൻ വന്നത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.